ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. പ്രിയപ്പെട്ട കാർമൽ റൂഹ കർമ്മല മാതാവും പരിശുദ്ധാത്മാവും ചേർന്ന് നയിക്കുന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുകയാണ്. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 12-ാം അധ്യായം. ആ അധ്യായത്തിലുടനീളം പറയുന്നത് യോഹന്നാന്റെ യാക്കോബ്, യോഹന്നാൻ യാക്കോബിനെ, യോഹന്നാന്റെ സഹോദരനായ യാക്കോബിനെ വാളിനിരയാക്കിയപ്പോൾ അത് യഹൂദരെ സന്തോഷിപ്പിച്ചു എന്ന് മനസ്സിലാക്കി അവർ പത്രോസിനെ ബന്ധിച്ചു, ജയിലറയിലാക്കി. പത്രോസ് ബന്ധനസ്ഥനായി എന്നറിഞ്ഞ മക്കളെല്ലാവരും ചേർന്ന് ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടി അവർ ദൈവത്തോട് പത്രോസിന് വേണ്ടി തീക്ഷ്ണമായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ മധ്യസ്ഥ പ്രാർത്ഥന, സുവിശേഷ വേലക്കാരുടെ പ്രധാനപ്പെട്ട ദൗത്യം മധ്യസ്ഥ പ്രാർത്ഥനയാണ്. നമ്മൾ എന്തൊക്കെ ചർച്ചകൾ ഒരുപാട് ചെയ്യുന്നതിനെക്കാട്ടിലും ഒരു തീരുമാനമെടുക്കാൻ ചർച്ചകൾ ചെയ്ത് മുന്നോട്ട് പോണേക്കാളും മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യം കൊടുക്കാം. ഒരു ധ്യാനം നടത്തുമ്പോൾ അതിൻ്റെ പിന്നിലെ മധ്യസ്ഥ പ്രാർത്ഥനക്കാർ, മധ്യസ്ഥ പ്രാർത്ഥന. അപ്പോൾ പത്രോസിനെ ബന്ധനസ്ഥനാക്കിയെന്നറിഞ്ഞപ്പോൾ സഭ ബഹളം വെക്കുകയോ അല്ലെങ്കിൽ പ്രതികരിക്കുകയോ സമരം ചെയ്യുകയോ ഒന്നുമല്ല ചെയ്തത്. അവരെല്ലാവരും ഒരു മുറിയിൽ ഒരുമിച്ച് കൂടി ദൈവത്തോട് പത്രോസിന് വേണ്ടി തീക്ഷ്ണമായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഇതാണ് മധ്യസ്ഥ പ്രാർത്ഥന പ്രിയപ്പെട്ടവരെ, തീക്ഷ്ണമായ പ്രാർത്ഥന. അപ്പം മധ്യസ്ഥ പ്രാർത്ഥനയിലൂടെ അനേക രാജ്യങ്ങൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. മധ്യസ്ഥ പ്രാർത്ഥനയുടെ അനേക രാജ്യങ്ങൾക്ക് വേണ്ടി, അതായത് അവർ യേശു ക്രിസ്തുവിൻ്റെ മുൻപിൽ മുട്ടുകുത്തുവാനും അവരുടെ നാവുകൾ യേശു ക്രിസ്തുവിനെ പ്രഘോഷിക്കുവാനും എല്ലാ നാവുകളും യേശു ക്രിസ്തുവിനെ സ്തുതിക്കുവാനും എല്ലാ മനുഷ്യരുടെ മുട്ടുകളും യേശു ക്രിസ്തുവിനെ രാജാവും രക്ഷകനും നാഥനുമായി പ്രഖ്യാപിച്ച് മുട്ടുകുത്തുവാനും വേണ്ടി നമ്മൾ ഇവിടെ ഇരുന്നു കൊണ്ട് മധ്യസ്ഥ പ്രാർത്ഥന ചെയ്യുമ്പോൾ ആ രാജ്യങ്ങൾ രക്ഷപ്പെടുന്നു. ആ രാജ്യങ്ങൾ രക്ഷപ്പെടുന്നു. ആമേൻ. Praise the Lord. Hallelujah.